Palakkad B J P സ്ഥാനാർത്ഥിയുടെ വിജയാഘോഷത്തിൽ നൃത്തം ചെയ്തതിൽ വിശദീകരണവുമായി C P I M സ്ഥാനാർത്ഥി Anju Sandeep. B J P സ്ഥാനാർത്ഥിയുടെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തത് പാർട്ടി നോക്കിയല്ല, വ്യക്തിപരമായ ബന്ധങ്ങൾ കാരണമാണ് ഒപ്പം നൃത്തം ചെയ്തത്. മരിക്കുന്നതുവരെ സഖാവായിരിക്കുമെന്നും അഞ്ജു പറഞ്ഞു. Palakkad മണ്ണാർക്കാട് നഗരസഭ ഇരുപത്തിനാലാം വാർഡിലായിരുന്നു C P I M സ്ഥാനാർത്ഥിയായി അഞ്ജു സന്ദീപ് മത്സരിച്ചത്.
ഇന്നലെ ഞാൻ എൻ്റെ സുഹൃത്തായ സ്നേഹ രാമകൃഷ്ണൻ്റെ ബി ജെ പിയിൽ അവർ ആറാം വാർഡിലാണ്, കാരാകുറിശ്ശി ആറാം വാർഡിലാണ് ജയിച്ചു നിന്നിരുന്നത്. അതുകൊണ്ട് ഞാൻ ആ സന്തോഷത്തിൽ പങ്കുചേരാൻ പോയതാണ്. അല്ലാതെ ഞാൻ എൻ്റെ പാർട്ടിയെ ഒഴിവാക്കിയിട്ടോ എന്താ പാർട്ടിയിൽ നിന്ന് ഒഴിവായി പോയതോ അങ്ങനെയൊന്നുമല്ല. ആ ചേച്ചീൻ്റെ കൂടെ ഞാൻ കാലങ്ങളായി വർഷങ്ങളായി ഞാൻ തിരുവാതിരക്കളി കൈകൊട്ടിക്കളിയൊക്കെ കളിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. ആ സന്തോഷത്തിൽ പങ്കുചേരാൻ പോയിന്ന് മാത്രമേ ഉള്ളൂ.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുകയാണ്. ഇക്ബാൽ അറക്കൽ, ആദ്യം ഈ വാർത്ത വന്നപ്പോൾ എല്ലാവരും കരുതിയത് അഞ്ജുവിനെ എതിരെ മത്സരിച്ച ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ അതിൽ ആഹ്ലാദ പ്രകടനം എന്നായിരുന്നു. പക്ഷേ രണ്ടും രണ്ട് വാർഡാണ്. മാത്രമല്ല അഞ്ജുവും അതുപോലെ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും തമ്മിൽ പണ്ടേ സുഹൃത്തുക്കളാണ്, വ്യക്തിബന്ധമാണ് എന്നുള്ള വിശദീകരണം തന്നെയല്ലേ അഞ്ജു പാർട്ടിക്ക് നൽകിയിരിക്കുന്നത്.
Sujaya, തീർച്ചയായും അഞ്ജു സന്ദീപ് മത്സരിച്ചിട്ടുള്ളത് മണ്ണാർക്കാട് നഗരസഭയിലും ഈ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ആഹ്ലാദ പ്രകടനം അത് കാരാകുറിശി പഞ്ചായത്തിലുമാണ്. അഞ്ജു സന്ദീപ് മണ്ണാർക്കാട് നഗരസഭയുടെ ഇരുപത്തിനാലാം വാർഡ് നമ്പ്യമ്പടിയിലാണ് മത്സരിക്കുന്നത്. അവരവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയോട് തോൽക്കുന്നു. പക്ഷേ നേരെ പോകുന്നത് കാരാകുറിശ്ശിയിലെ ഈ ആറാം വാർഡിൽ മത്സരിച്ച് വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്നേഹയുടെ ഈ വിജയാഹ്ലാദ പ്രകടനത്തിലേക്കായിരുന്നു. അവിടെ സ്നേഹയുമായി തനിക്ക് ഏറെ നാളുള്ള പരിചയമുണ്ട്, തൻ്റെ അടുത്ത സുഹൃത്താണ്. അതുകൊണ്ട് മാത്രമാണ് ബി ജെ പിയുടെ ഈ ഒരു വിജയാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയത്. അതല്ലാതെ രാഷ്ട്രീയ നിലപാടുകൾ മറന്നുകൊണ്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതല്ല. തന്നെ എപ്പോഴും സഖാവാണ്. തൻ്റെ കുടുംബം എന്ന് പറയുന്നത് സി പി എമ്മിലെ പാർട്ടി കുടുംബമാണ്. ഭർത്താവ് ഉൾപ്പെടെ സി പി എമ്മിലെ പാർട്ടി അംഗമാണ്. അല്ലാതെ താൻ പാർട്ടിയെ മറന്നുകൊണ്ടോ അല്ല അല്ലാതെ മുന്നണിയെ മറന്നുകൊണ്ടോ അല്ല ബി ജെ പിയുടെ ഈ വിജയാഹ്ലാദ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയത്. തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് സുഹൃത്താണ് സ്നേഹ. അതുകൊണ്ട് മാത്രമാണ് സ്നേഹ വിജയിച്ചപ്പോൾ അവരുടെ ആ വിജയാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയത്. ഇത് ഇത്രയ്ക്കും ഒരു വിവാദമാകുമെന്ന് താൻ കരുതിയിരുന്നില്ല എന്നും അഞ്ജു സന്ദീപ് ഇപ്പോൾ പ്രതികരിക്കുകയാണ്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കൽ.